നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബാത്റൂമിൽ നാം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെങ്ങാനും ബാത്റൂമിൽ നാം ചെയ്താൽ നമുക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടാനും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെ കാരണമാകും. ആ കാര്യങ്ങൾ ഏതൊക്കെയാണ്? ടോയ്ലറ്റിൽ, ബാത്റൂമിലൊക്കെ നാം പാലിക്കേണ്ട മര്യാദകളുണ്ട്. ആ മര്യാദകൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നൂറ് സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള ഒരു നല്ല ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രധാനമായിട്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നല്ല സൽക്കർമ്മമാണ് ഒരു ഇൽമ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ, അതനുസരിച്ച് അവർ പ്രവർത്തിച്ചാൽ നമുക്ക് നാം പ്രവർത്തിച്ചതുപോലെയുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. ബാത്റൂമിൽ നാം പാലിക്കേണ്ട മര്യാദകളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ദൈനംദിനം മൂന്നും നാലും തവണയൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ്. ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള അതിൻ്റെ ദഹന പ്രക്രിയയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള അതിൻ്റെ വേസ്റ്റ് അത് പുറത്തേക്ക് പോകുന്നില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിന് വല്ലാത്ത അസ്വസ്ഥതയായിരിക്കും. അത് കൃത്യമായിട്ട് അതിൻ്റെ വേസ്റ്റ് നമുക്ക് പുറത്തേക്ക് ശരീരത്തിൽ നിന്ന് പോരേണ്ടതുണ്ട്. അത് കൃത്യമായി പോരാത്തവരെ നമ്മൾ കണ്ടിട്ടില്ലേ? മലമൊന്നും കൃത്യ സ്ഥാനത്തിലൂടെ പോരാതെ വയറിനൊക്കെ തുളയിട്ടുകൊണ്ട് പുറത്തെടുക്കുന്ന അവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂത്രം കൃത്യമായി പോരാതെ അതിന് സഞ്ചിയും മറ്റു മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അത്തരം അവസ്ഥ വരുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവുക. ഇപ്പം നമുക്കെല്ലാം കൃത്യമായിട്ട് നമുക്ക് അതൊക്കെ പുറത്തേക്ക് പോരുമ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലാവുകയില്ല. എന്നിട്ട് ടോയ്ലറ്റിലൊക്കെ കയറിയാൽ മണിക്കൂറുകളോളം അവിടെ പോയിരിക്കും, ഫോണിൽ കളിച്ചൊക്കെ മണിക്കൂറുകൾ അവിടെ ചെലവഴിക്കുകയാണ്. ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നത് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ, ബാത്റൂം എന്ന് പറഞ്ഞാൽ അത് പിശാചിന്റെ കേന്ദ്രമാണ്. അവിടെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യം എന്താണോ അത് കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് പോരണമെന്നാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. അവിടെ മൊബൈലിൽ കളിച്ച് കൂടുതൽ നേരെ ഇരിക്കുക, മണിക്കൂറുകളോളം ബാത്റൂമിൽ ടോയ്ലറ്റിലൊക്കെ ചെലവഴിക്കുന്ന ആളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ പാടില്ല എന്ന് പ്രധാനമായിട്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്ന് ചൊല്ലിക്കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാൻ.
അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും ഞാൻ എന്ത് ചെയ്യുന്നു, കാവൽ ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്, ആശയം വരുന്നത്. അത് ചൊല്ലിക്കൊണ്ട് പ്രവേശിക്കുക, ഇടതുകാൽ വെച്ച് കയറുക, ചെരുപ്പ് ധരിക്കുക. പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, ചെരുപ്പ് ധരിക്കാൻ നിസ്സംഗത കാണിക്കരുത്. ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ, ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അണുക്കളുടെ ബാക്ടീരിയകളുടെ കേന്ദ്രമാണ്. ഇത് ശാസ്ത്രം തന്നെ തെളിയിച്ചതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് കാലുകളിലൂടെയൊക്കെ അണുക്കൾ, ബാക്ടീരിയകൾ കടന്നുകൂടാനും നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവാനൊക്കെ കാരണമാകും. അതുകൊണ്ട് ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ചെരുപ്പ് നമ്മൾ ധരിച്ചിരിക്കണം, തല നമ്മൾ മറക്കണം. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ ശാസ്ത്രീയമായും തെളിയിച്ചതാണ്. നമുക്ക് ബാക്ടീരിയകൾ, അണുക്കൾ നമ്മുടെ ശരീരത്തിൽ വരാൻ അത് കാരണമാകുമെന്നാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് മലമൂത്ര വിസർജനം കഴിഞ്ഞുകൊണ്ട് ശുദ്ധീകരണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമ്മുടെ കൈയൊക്കെ നന്നായി സോപ്പിട്ട് വൃത്തിയാക്കണം, വാഷ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റുമൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൂടെയൊക്കെ അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് വരാനും മാരകമായ അസുഖങ്ങൾ ഉണ്ടാകാനും അത് കാരണമാകും. അതുകൊണ്ടാണ് എപ്പോഴും നഖം വെട്ടി സൂക്ഷിക്കണം, വൃത്തിയായി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞത്. നഖം വെട്ടിയില്ല എങ്കിൽ, നഖം വളർത്തിയ നഖമാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ അണുക്കൾ വരാൻ സാധ്യതയുണ്ട്. അത് ടോയ്ലറ്റിലാണെങ്കിലും മറ്റും ഒക്കെ എന്താവും, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നഖത്തിൻ്റെ ഉള്ളിലൂടെ അണുക്കൾ ഭക്ഷണത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ മാരകമായ അസുഖങ്ങൾ, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ അതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും വൃത്തി വേണം, നഖമൊക്കെ വെട്ടി വൃത്തിയായി സൂക്ഷിക്കണം. നമ്മൾ നഖം വെട്ടുന്ന കാര്യങ്ങളൊക്കെ മുന്നേ വീഡിയോകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വെട്ടേണ്ട രീതിയും സുന്നത്തായ ദിവസങ്ങളും സമയങ്ങളൊക്കെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, മുന്നത്തെ വീഡിയോകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ടോയ്ലറ്റിൽ എന്ത് ചെയ്യരുത്, കൂടുതൽ സമയം ചെലവഴിക്കരുത്. ഇടതുകാൽ വെച്ച് ചെരുപ്പിട്ടുകൊണ്ട് തലമറച്ചുകൊണ്ട് വേണം ടോയ്ലറ്റിൽ പ്രവേശിക്കാനെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മഹത്തുക്കൾ നമ്മൾ പഠിപ്പിച്ചു നൽകുന്ന കാര്യങ്ങളുണ്ട്. മലമൂത്രത്തിലേക്കൊന്നും തുപ്പാൻ പാടില്ല എന്ന്. മലത്തിലേക്കും മൂത്രത്തിലേക്കൊന്നും എന്ത് ചെയ്യരുത്, തുപ്പരുത്. തുപ്പിയാൽ അത് നമ്മുടെ പല്ല് മഞ്ഞ കളറാവാൻ സാധ്യതയുണ്ടാകുമെന്ന് മഹത്തുക്കളായ സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. മലത്തിലേക്കും മൂത്രത്തിലേക്കും തുപ്പാൻ പാടില്ല, അത് നമ്മുടെ പല്ല് മഞ്ഞ കളറാകും. അതുപോലെ തന്നെ അത് വസ്വാസ് ഉണ്ടാകാൻ കാരണമാകുമെന്നാണ്. വസ്വാസ് നമുക്ക് വല്ലാത്തൊരു ശൈത്താനീയത്തായ ഒരു പ്രശ്നമാണ് വസ്വാസ് എന്ന് പറഞ്ഞാൽ. എത്ര വുളു എടുത്താലും ശരിയാവാത്ത പോലെ, എത്ര കുളിച്ചാലും ശരിയാവാത്ത പോലെ, എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാകാത്ത പോലെ ഒരു പിശാച് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന നിസ്കാരത്തിലൊക്കെ വസ്വാസുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എത്ര ഫാത്തിഹ ഓതിയാലും ശരിയാവാതെ വീണ്ടും വീണ്ടും ആവർത്തിച്ചൊക്കെ ഓതുന്ന ആളുകൾ. അപ്പോ വസ്വാസം ഉണ്ടാകുമെന്നാണ്. മലത്തിലേക്കും മൂത്രത്തിലേക്കൊക്കെ തുപ്പിയാൽ വസ്വാസം ഉണ്ടാകും. അതുപോലെ തന്നെ പഞ്ഞ പല്ല് മഞ്ഞ കളറാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബാത്റൂമിലേക്കൊക്കെ ബ്രഷും പേസ്റ്റും ഒക്കെ ആയിട്ട് പോകുന്ന ആളുകളുണ്ട്. കുട്ടികളൊക്കെ അങ്ങനെ പോകും. അതൊക്കെ അവരെ നിയന്ത്രിക്കണം.
ബാത്റൂമിലേക്ക് ബ്രഷും പേസ്റ്റുമായിട്ട് പോകരുത്. അവിടെ നിന്നുകൊണ്ട് പല്ല് തേക്കുക, പല്ല് വൃത്തിയാക്കുക ചെയ്താൽ മഹത്തുക്കളായ സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അത് കണ്ണിൻ്റെ കാഴ്ച കുറയാൻ സാധ്യമാകുമെന്നാണ്. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നമുക്ക് മറവി ഉണ്ടാകും എന്നൊക്കെ, മറവി ഉണ്ടാകാനൊക്കെ അത് സാധ്യതയുണ്ട് എന്നൊക്കെ പഠിപ്പിക്കുകയാണ്. എത്ര പഠിച്ചാലും നിൽക്കാത്തൊരവസ്ഥ, എത്ര പഠിച്ചാലും ഓർമ്മയിൽ നിൽക്കാത്ത എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്നൊരവസ്ഥ, അത് ബാത്റൂമിൽ നിന്നൊക്കെ ബ്രഷ് ചെയ്താൽ ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ള, അവിടെ കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കരുത്. അത് പിശാചിന്റെ കേന്ദ്രമാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പുറത്തേക്ക് പോരുക. അതാണ് ബാത്റൂമിൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ ആവശ്യത്തിന് മാത്രം പോവുക, പുറത്തേക്ക് പോരുക. അവിടെ വല്ലാതെ നഗ്നത പൂർണ്ണമായി വെളിവാക്കിക്കൊണ്ട് ടോയ്ലറ്റിലും അതുപോലെ തന്നെ ബാത്റൂമിലൊന്നും നിൽക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അവിടെ പിശാചിന്റെ കേന്ദ്രമാണ്. അങ്ങനെ അവിടെ നഗ്നത പൂർണ്ണമായിട്ട് വെളിവാക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യകാര്യങ്ങൾക്ക് നഗ്നത വെളിവാക്കി പിന്നെ എന്ത് ചെയ്യുക, അത് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യുക, അതാണ് വേണ്ടത് എന്ന് പ്രധാനമായി ഉറപ്പെടുത്തുക. അത് പല പ്രശ്നങ്ങൾ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അധിക സമയമൊക്കെ ടോയ്ലറ്റിലൊക്കെ ചെലവഴിച്ചാൽ അത് കൂടുതൽ ടെൻഷൻ ഉണ്ടാകാൻ കാരണം കാരണമാകും. അതുപോലെ തന്നെ പൈൽസ്, മൂലക്കുരുവിൻ്റെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ അത് കാരണമാകുമെന്ന് വൈദ്യശാസ്ത്രം തന്നെ തെളിയിച്ച കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ബാത്റൂമിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ടോയ്ലറ്റിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ബന്ധുക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما ثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാഫാക്കണേ റഹ്മാനെ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാ അല്ലാ. ഞങ്ങൾക്ക് നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. മരിക്കുമ്പോ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനേ. മോശമായ മരണങ്ങളിൽ നിന്ന്, ചീഞ്ഞളിഞ്ഞ ചതഞ്ഞരഞ്ഞ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും ഇന്ന് ആറടി മണ്ണിൻ്റെ അകത്തളത്താണ് അല്ലാ. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നൊമ്പരങ്ങൾ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ സഫലീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരിലും ഭാര്യമാരിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളോട് സഹകരിക്കുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ ഹസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.